അമ്മ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തു?
അമ്മ തന്നെയാണ് ഞാൻ, ഞാൻ തന്നെയാണ് അമ്മ എന്നുള്ളൊരു തിരിച്ചറിവ്, ആ ഒരു ഒരു ധാരണയിലേക്കാണ് ഇപ്പം പോകുന്നത്. അപ്പം
അങ്ങയുടെ ഈ ഒരു മറ്റൊരു വേൾഡിൽ പോയി അമ്മയെ കാണാനുള്ളൊരു അവസരമുണ്ടായാൽ അങ്ങ് പോകുമോ?
തീർച്ചയായും തീർച്ചയായും നൂറ് ശതമാനം ഞാനിപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഇതിനെയാണ് ആധുനികമായിട്ടുള്ള ആൾക്കാർ കർമ്മ ഡൈനാമിക്സ് എന്നുള്ള പേരിൽ പറയുന്നത്. അപ്പം നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ഉണ്ടായ പല ആളുകളും പറയുന്നത് ഈ ഒരു ടണലിലൂടെയുള്ളൊരു സഞ്ചാരമാണ് പറയുന്നത്, സുഖകരമായ ടണലിലൂടെയുള്ളൊരു സഞ്ചാരം. പലപ്പോഴും നമ്മുടെ സോള് നമ്മളിൽ നിന്ന് പുറത്ത് പോകാറുണ്ട്, സോളിൻ്റെ ട്രാവലുകളുണ്ട്. അപ്പോൾ ആ സമയത്ത് നോർമലി നമ്മളൊരു ചെറിയ ഒരു എന്താ പറയുക ഒരു മയക്കം പോലൊരു സ്റ്റേജിലായി, ഒരു സെമി ട്രാൻസ് പോലെ. അപ്പോൾ അന്ന് അവിടെ കണ്ട ഒരു കാഴ്ച അത് നമ്മുടെ ഇന്നർ മൈൻഡിലുണ്ട്, കാരണം ആത്മാവ് പോയി കണ്ട കാഴ്ചയാണ്.
അതെ അതെ. ബിജുവേട്ടാ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരുപാട് കാര്യങ്ങൾ, ആത്മീയതയുടെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അങ്ങയുടെ പുസ്തകരചന, അതിനെപ്പറ്റി ചോദിക്കാനാണ് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഈ രചന വൈഭവം എങ്ങനെയുണ്ടായി?
വൈഭവം എന്നൊക്കെ വിളിക്കാമോ എന്ന് എനിക്കറിയില്ല, രചിച്ചു എന്നുള്ളതാണ്. അതും ഈ പറഞ്ഞ പോലെ സംഭവിക്കുകയാണ് എന്നാണ് എനിക്ക് പറയാൻ ആഗ്രഹം. കാരണം അവിടെ ഞാൻ ഏറ്റവും കൂടുതൽ ആട്രിബ്യൂട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ അമ്മയോടാണ്. അതായത് ചെറിയ പ്രായത്തിൽ, കാരണം എൻ്റെ ഒരു ബാല്യം എന്ന് വെച്ചാൽ ഒരിക്കലും കളർഫുൾ ആയുള്ളൊരു ബാല്യമായിരുന്നില്ല. അപ്പോൾ ജയ്ഹിന്ദ് ചാനലിൽ എൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, ടൂ തൗസൻഡ് ഇലവൻ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, ഒരു ബാക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ് എൻ്റെ ജീവിതം തുടങ്ങിയതെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ട കാഴ്ചകളെല്ലാം തന്നെ അങ്ങനെയായിരുന്നു. എവിടെയും ദുഃഖം ഘനീഭവിച്ച് നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ്. കാരണം ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ടില്ല. എന്നെ നാല് മാസം ക്യാരിങ് ആയപ്പോൾ അച്ഛൻ മരിച്ചു. പിന്നെ ഉണ്ടായിരുന്ന ഗ്രാൻഡ് മദറും അമ്മയും മാത്രമാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ വൈദ്യുതി വരുന്നത് തന്നെ ഞാൻ ബി എഡിന് പഠിക്കുമ്പോഴാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കുക. അപ്പോൾ ഈ വർഷങ്ങളിൽ, പക്ഷേ ഒൻപതാം ക്ലാസ് ആയപ്പോഴും ഞാൻ അറുന്നൂറ്റി അൻപത് പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് തള്ളല്ല, കാരണം എൻ്റെ എല്ലാം എൻ്റെ റെക്കോർഡായിട്ട് ഉണ്ട്.
അല്ലല്ല അല്ല,
കാരണം ഞങ്ങളുടെ നാട്ടിലെ ലൈബ്രറിയിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ലൈബ്രറിയിലെ ബുക്കെല്ലാം ഞാൻ വായിച്ചു തീർന്നു എന്നുള്ളത്.
പക്ഷെ ഇന്ന് ഇന്നാണ് ആ ലൈബ്രറി സങ്കല്പം ഇല്ല, ആ വായനാ സങ്കല്പം ഇല്ല ഇപ്പോൾ.
അതെ അതെ, അങ്ങനെ സങ്കല്പമില്ല. ഇപ്പോൾ എൻ്റെ അതെ അതെ ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഒരു ലൈബ്രറി ഉണ്ട്. ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ അതിൻ്റെ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ പലപ്പോഴും നമ്മൾ കുറേ വായിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും എഴുതണമെന്ന് തോന്നും. കുറേ സിനിമകൾ കാണുമ്പോൾ നമുക്കൊരു നടനാവണമെന്ന് തോന്നും.
അതെ അതെ.
കുറേ കവിതകൾ വായിക്കുമ്പോൾ ഒരു കവിയാവണമെന്ന് തോന്നും. അപ്പോൾ ഇങ്ങനെ ഒരു സങ്കല്പം മനസ്സിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എഴുതി തുടങ്ങുന്നത് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് എൻ്റെ അക്കാഡമിക് കരി ഇതിൽ ഒരു യാത്രയിൽ ഒരു ഒരു ബ്രേക്ക് വന്നായിരുന്നു. ആ ബ്രേക്ക് വേറൊന്നുമില്ല, വൺ ഇയർ ബ്രേക്ക് വന്നു. അത് ഞാൻ ഈ കോളേജിൽ ഇൻ്റർവ്യൂവിൻ്റെ അന്ന് ഞാൻ പോയില്ല, കാരണം ലോക്കൽ ഹർത്താലായിരുന്നു. അതുകൊണ്ട് ഞാനന്ന് പോയില്ല. ടി ടി സിക്ക് ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. ടി ടി സിക്ക് ഉറപ്പായിട്ട് എനിക്ക് കാർഡ് വന്നു, പക്ഷേ പോസ്റ്റ്മാൻ എങ്ങനെയോ അത് സമയത്തെത്തിച്ചില്ല. അപ്പോൾ ഇത് കാരണം എൻ്റെ ഒരു വർഷം മുടങ്ങി. അപ്പോൾ ആ ഒരു വർഷം യഥാർത്ഥത്തിൽ, കാരണം ഞാൻ സയൻസ്, അതായത് പ്രീ ഡിഗ്രി സയൻസ് എടുത്ത് തിരുവനന്തപുരം എം ജി കോളേജിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ പോകുന്നു, സയൻസുമായിട്ട് എനിക്ക് ഡോക്ടർ ആവണമെന്ന് വലിയ ആഗ്രഹം ഒക്കെയാണ്. പക്ഷേ ഈ അടുത്ത ഒരു വർഷത്തെ കുറേ പരിചയങ്ങളും പിന്നെ ചിന്തകളും കൂടുതലായിട്ട് ചിന്തിക്കാമല്ലോ, ഒരു വർഷം ഫുള്ള് കിടക്കുകയല്ലേ. അന്ന് കൈ കിട്ടിയ കുറേ പുസ്തകങ്ങളും അതുമെല്ലാം തന്നെ നമ്മളെ മറ്റൊരു തലത്തിൽ.
അതെ അതെ.
അപ്പോൾ ശാസ്ത്രത്തിന് അത്രയേറെ ഇഷ്ടപ്പെട്ടത് ഞാൻ പതുക്കെ ശാസ്ത്രത്തിൽ നിന്ന് മാറി സാഹിത്യത്തിലേക്ക് പോയി. വീണ്ടും എം ജി കോളേജിൽ തന്നെ ഞാൻ പഠിച്ചത്. അന്ന് അവിടെ ഉണ്ടെന്ന് അയ്യപ്പൻ പിള്ള എന്ന് പറഞ്ഞ സാർ എന്നോട് പറഞ്ഞിട്ടാ നീ ഫിസിക്സ് എടുക്കുക, ഞാനിവിടെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു വേണ്ട സാർ, എനിക്ക് ലിറ്ററേച്ചർ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ആ വർഷം ഈ ഒരു വർഷമുണ്ടല്ലോ, ആ വർഷം ചെറുതായിട്ട് ഒരുപാട് കവിത കവിത കവി അരങ്ങ് കേൾക്കാൻ പോകുമായിരുന്നു. അങ്ങനെയൊക്കെ കുറേയൊക്കെ ഞാൻ എഴുതിയായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഈ കോളേജിൽ വരുമ്പോഴത്തേക്ക് ഒരു കോമ്പറ്റീഷൻ നടന്നു. അന്ന് അവിടെ എം എ മലയാളം ഉണ്ട്.
ഉം.
അപ്പോൾ ഞാനും ഒരു കൗതുകത്തിന് വേണ്ടി പേര് കൊടുത്തു, കവിത രചനാ മത്സരത്തിനൊരു ഇത് കൊടുത്തു. രചനയില്ലേ ആരും അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊക്കെ പേര് കൊടുത്തു. പ്രകൃതി മനോഹരി എന്നായിരുന്നു സബ്ജക്റ്റ്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു, കാരണം എനിക്കായിരുന്നു ഒന്നാം സ്ഥാനം. ആ അപ്പോൾ അതിലൊരു തമാശയുണ്ട്. അപ്പോൾ first year, second year, third year മൂന്ന് വർഷം ഡിഗ്രി ഇംഗ്ലീഷ് മെയിനായിട്ട് പഠിക്കുമ്പോൾ കവിതാരചന, കഥാരചന, മലയാളം ഉപന്യാസം, ഇത് മൂന്നിൻ്റെയും prize goes to department of English എന്ന് പറയുന്ന ഒരു കൗതുകത്തിലേക്ക് പോകുമായിരുന്നു.
ഉം.
അന്ന് ഡോക്ടർ സുധീർ കിടങ്ങൂർ സാറൊക്കെ അന്ന് മലയാളത്തിൽ ഇവിടെ ഉണ്ടായിരുന്നു.
ആ.
അതുപോലെ S P Venugopan Nair sir, അങ്ങനെ ഒരുപാട് വലിയ സുഭാഷ് പഴകുളം സാറ്, പിന്നെ നമ്മുടെ സേതു സാറ്, അങ്ങനെ ഒരുപാട് വാര്യർ സാറ്, ഒരുപാട് പേര്. അപ്പോൾ എനിക്ക് മലയാളം ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. എപ്പോഴും എൻ്റെ കയ്യിൽ തടിച്ച പുസ്തകങ്ങളൊക്കെ കാണും, അത് നല്ല വായിക്കുമായിരുന്നു. അപ്പോൾ പലരും വിചാരിച്ചത് ഞാൻ മലയാളം മെയിൻ ആണെന്നാണ്. പക്ഷേ ഇംഗ്ലീഷ് മെയിൻ പഠിച്ചുകൊണ്ട് തന്നെ ഈ മൂന്ന് വർഷങ്ങളിലാണ് എനിക്ക് ആദ്യമായിട്ട് അവാർഡ് കിട്ടുന്നത്. ഈ മൂന്ന് വർഷമാണ് കവിത എന്ന് പറഞ്ഞ സംഗതി. അപ്പോൾ പിന്നീട് എഴുത്ത് നമ്മളിങ്ങനെ ഉണ്ടായിരുന്നു. അത് പലതും സ്വകാര്യമായിട്ടുള്ള എഴുത്തുകളാണ്, അത് ഡയറി കുറിപ്പുകളായിട്ട് മാത്രം നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ സ്കൂളിലെ ജോലിയെല്ലാം റിസൈൻ ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു മേഖല ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻ ഇപ്പം പബ്ലിക്കായിട്ട് തന്നെ ചെയ്തു തുടങ്ങി.
അതെ.
ഒത്തിരി ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്തു, ഒരുപാട് ആൾക്കാരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റി.
ആ.
കാരണം ഹസ്ബൻഡ് മരിച്ചൊരു ഭാര്യ, അല്ലെങ്കിൽ മകൻ മരിച്ചൊരമ്മ, ഇങ്ങനെ ജീവിതത്തിൽ ഏറ്റവും നിരാസം, ജീവിതത്തിനെ അങ്ങ് കളഞ്ഞിരിക്കുന്ന ഭാഗത്ത് നിൽക്കുന്ന പല ആളുകളുടെയും ജീവിതത്തിൽ ഒരു സാന്ത്വനം കൊടുക്കാൻ പറ്റി. പല ആളുകളും ഈ ചാനൽ കണ്ട് വെജിറ്റേറിയനായി. ആ നമ്മളൊന്ന് ഫോഴ്സ്ഫുള്ളായിട്ട് പറയണമല്ലോ. അവർ പക്ഷികൾക്ക് വെള്ളം വയ്ക്കാൻ തുടങ്ങി, രാവിലെയും വൈകിട്ടും കുറേശ്ശെ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി, യാചകരോടും ബാക്കിയുള്ള ആളുകളോടും അവരുടെ ആറ്റിറ്റ്യൂഡിൽ ചെറിയ മാറ്റം വന്നു. അപ്പോൾ ഇതൊക്കെ ദൈവികമായിട്ടുള്ളൊരു പ്രവർത്തനം ലോകത്തിൻ്റെ പല ഭാഗങ്ങളും.
തീർച്ചയായിട്ടും
അപ്പോൾ ഇവരുടെ ഈ കമൻസും ഇവർ നമ്മളെ വിളിച്ച് പറയുന്നതുമാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത്.
ഒരു എനർജിയും മോട്ടി മോട്ടിവേഷനും കൂടെ ആയിരുന്നല്ലേ?
കാരണം അത് എൻ്റെ കർമ്മ ക്ലിയറിങ് കൂടെ അവിടെ നടക്കുകയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാർമിക് ക്ലിയറിംഗ് ആണ് എനിക്കും അത് നടക്കുന്നതാണ്.
ആ.
അപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങനെ ഒരു സംഗതി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ എഴുതി തുടങ്ങി. അത് തെരേസ മാമിനെ കാരണമാണ് ഞാനത് എഴുതാനുള്ള കാരണം.
ഉം. ഉം. ഉം.
പിന്നെ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് ഡോക്ടർ വിഷ്ണു മുരളീധരൻ ഒരു പുസ്തകം എഴുതി.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അവർ സാറ് എഴുതി സാറെന്ന് പറഞ്ഞു. അങ്ങനെ അവരെന്നെ കമ്പൽ ചെയ്തു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു രണ്ട് ആർട്ടിക്കിൾ മുമ്പ് എഴുതി വെച്ചിരുന്നത് ഞാൻ കൊടുത്തു.
ഉം.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പബ്ലിഷർ അഖിൽ ജി, ഞാൻ so he's from Delhi, Adroit Publishers.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ഇത് കണ്ടിട്ട് പറഞ്ഞു, it's a really wonderful, continuous ആയിട്ട് എഴുതുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എഴുതിയ ബുക്കാണ് അങ്ങനെ സംഭവിച്ച ഈ മൂന്ന് ആളുകളിലൂടെയും സംഭവിച്ച പുസ്തകമാണ് ഈ പറഞ്ഞ ഡിവൈൻ എക്കോസ് എന്ന് പറയുന്ന ബുക്ക്.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ബൈലൈൻ തന്നെ കൊടുത്തേക്കുന്നത് Chronicles of Indian Spiritual Wisdom എന്നാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള പതിനാറ് അധ്യായങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീജിത്ത് പണിക്കർ, അദ്ദേഹം ശ്രീജിത്ത് ജി ഇത് വായിച്ചു.
ഉം. പണിക്കര്
അദ്ദേഹത്തിന് പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങ് എന്തെങ്കിലും എഴുതിയാൽ മതി എന്ന്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വരി ഒരു ആശംസ പോലെ എഴുതിയിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് പിന്നെ എഴുതിത്തരാം, മലയാളം എഴുതുമ്പോൾ എഴുതാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലെനാമാം എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒത്തിരി ആൾക്കാർ നമ്മൾ ഈ ബ്ലർബിൽ ഈ ബുക്കിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
അപ്പോൾ അത് ശരിക്കും വായിച്ചവരെല്ലാവരും പറയുന്നുണ്ട്. കാരണം നമുക്ക് നമ്മുടെ ഒരു സാധാരണ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിനെ മാറ്റാൻ ഉതകും തീർച്ചയായിട്ടും ഈ പതിനാറ് അധ്യായങ്ങൾ എന്ന് പറയും. ഇപ്പോൾ ദജാവു എന്ന് പറഞ്ഞ സങ്കല്പത്തെക്കുറിച്ച്, ഇപ്പോൾ നമ്മുടെ ചുറ്റ മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, തന്ത്രയുടെ കോംപ്ലിക്കേറ്റഡ് ആയ എലമെൻസിനെ കുറിച്ച്, അപ്പോൾ ഇങ്ങനെ പല വിഷയങ്ങൾ ഇതിനകത്ത് കൈകാര്യം ചെയ്യുന്നു.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു പുസ്തകം ഇറങ്ങാൻ പറ്റി, ഒത്തിരി ആളുകളിത് വാങ്ങിക്കുന്നുണ്ട്. പിന്നെ പതുക്കെ വരുള്ളൂ, കാരണം നമ്മളങ്ങനെ സെലിബ്രിറ്റി ഒന്നും അല്ലാത്തതുകൊണ്ട്.
വരും,
അപ്പോൾ ലെനാമാമിൻ്റെ ബുക്ക് പെട്ടെന്ന് തന്നെ പോയി, ചൂടപ്പങ്ങണക്ക് പോയി. അപ്പോൾ ഇത് ആളുകൾ അറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ആളിലേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു.
കൂടുതലും എത്തട്ടെ എത്തട്ടെ.
അതെ,
ഈ ഇത്രയും എഴുത്ത് നമുക്ക് ഒരുപാട് അനുഭവങ്ങളെല്ലാം കിട്ടി. അപ്പോൾ ഈ അമ്മ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തു?
അമ്മ തന്നെയാണ് ഞാൻ, ഞാൻ തന്നെയാണ് അമ്മ എന്നുള്ളൊരു തിരിച്ചറിവ്, ആ ഒരു ഒരു ധാരണയിലേക്കാണ് ഇപ്പം പോകുന്നത്. അപ്പം ഞാനിപ്പോൾ കുറച്ച് ഗ്ലൂമിയാണ്. അപ്പോൾ പല ആളുകളും പറഞ്ഞു, ഇപ്പോൾ നമ്മുടെ ആ ഒരു പഴയ ചാമൊക്കെ പോയി, അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴായാലും ശരീരം ഒത്തിരി മെലിഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ അവർ തന്നെ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ ചാനൽ കമൻ്റായിട്ട് തന്നെ ഇട്ടിരുന്നു, ഇത്രയും ഒക്കെ പറഞ്ഞ ഒരാൾ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ആ വിയോഗത്തിൽ ഇത്രയും ദുഃഖിക്കുന്നുവെങ്കിൽ ഇപ്പോൾ സാധാരണക്കാരായ ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? അത് ശരിയാണ്, തീർച്ചയായിട്ടും ശരിയാണ്. ഞാനത് പ്രിപ്പയർഡ് ആയിരുന്നില്ല ആക്ച്വലി. അപ്പോൾ ഇത്രയും പെട്ടെന്ന് അങ്ങനെ പോകും എന്നുള്ളൊരു ധാരണ എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയുടെ കവർ പേജ് തന്നെ ഈ ബുക്കിന് കൊടുത്തു കൊടുത്ത് അതിങ്ങനെ അപ്പോൾ നമ്മൾ തമ്മിലൊരു ഒരു പ്രത്യേകതരം ഒരു കെമിസ്ട്രി ആയിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയും പെട്ടെന്ന് പോകും എന്നുള്ളൊരു ധാരണ ഉണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഷോക്ക് ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഞാനും അത് ആലോചിച്ചു, ശരിയാണ്, നമ്മളിപ്പോൾ എല്ലാവർക്കും കോൺഫിഡൻസ് കൊടുക്കുന്ന രീതിയിൽ പറയുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ മാറുക എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ നമ്മുടെ ഒരു ആചാര്യൻ പറഞ്ഞത്, ശ്രീരാമചന്ദ്രൻ അദ്ദേഹം ദേവനായിരുന്നു, ഈശ്വരൻ്റെ അവതാരമായിരുന്നു, മനുഷ്യ അവതാരമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പിതാവ് ദശരഥൻ നാട് നീങ്ങി എന്നറിയുമ്പോൾ ശ്രീരാമചന്ദ്ര ദേവൻ എന്ത് ചെയ്യുന്നുണ്ട്, മോഹാലസ്യപ്പെട്ട് വീഴുന്നുണ്ട്.
അതെ
അപ്പം നമ്മൾ ഈ ഒരു ഭൗതികമായുള്ള ഒരു ഇതിൽ നമ്മൾ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും അതിലേറ്റവും വേദനിപ്പിക്കുന്നൊരു കാര്യം ആ ഒരു ഫോർമാറ്റിൽ ഇനി ഒരിക്കലും ആളുണ്ടാവില്ലെന്നാണ്.
അതെ,
അപ്പം നമുക്കുള്ള ബാർകോഡുകളെന്ന് പറഞ്ഞാൽ ഈ ഫിംഗർ പ്രിൻറ്റുകളാണ്. ഈ ഫിംഗർ പ്രിൻറ്റ് ഈ ലോകത്തൊരിക്കലും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല.
തീർച്ചയായിട്ടും ഉണ്ടാകുകയില്ല,
അങ്ങയുടെ ഫിംഗർ പ്രിൻറ്റ്സ് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല.
ഉണ്ട് ഉണ്ടാകുകയില്ല.
അപ്പം ഈ ഫോർമാറ്റിൽ നിങ്ങൾ ഈ ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ, ഞാൻ ഈ ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ. ആ ഒരു കാഴ്ചപ്പാടിൽ ഇത്രയും ഡിവൈനായ ഒരാളിനെ എനിക്ക് കിട്ടില്ലല്ലോ എന്നുള്ള ഒരു വല്ലാത്തൊരു മിസ്സിങ് ഫീലിംഗ് ഉണ്ട്.
വിഷമം. അമ്മ ഇനി കാണണമെന്ന് വിചാരിച്ചാൽ അങ്ങയുടെ ഈ ഒരു മറ്റൊരു വേൾഡിൽ പോയി അമ്മയെ കാണാനുള്ളൊരു അവസരമുണ്ടായാൽ അങ്ങ് പോകും?
തീർച്ചയായും തീർച്ചയായും നൂറ് ശതമാനം. ഞാനിപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. കാര്യം വെച്ചാൽ നമ്മുടെ ആചാര്യന്മാർ പറയുന്ന അനുസരിച്ച് ഞാനത് കറക്റ്റായിട്ട് ഇപ്പം ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫോളോ ചെയ്യുമ്പോൾ ഏറ്റവും നല്ലൊരു ലോകത്തിലേക്കാണ് സഞ്ചാരം എന്നാണ് അറിയുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഒരാളെന്നെ ആശ്വസിപ്പിച്ചത് വളരെ കുറച്ച് വർഷം കൂടെയൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് you can definitely meet your mom എന്നാണ് അവർ പറഞ്ഞത്. അമ്മയെ കാണാൻ പറ്റും എന്നാണ് അവർ അഷുറൻസ് പറയുന്നത്. കാരണം നമുക്കത് ഇപ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അത് അങ്ങനെ പറയാമോ എന്ന് അറിയില്ല.
പറയാൻ പറ്റില്ല.
പക്ഷേ സ്റ്റിൽ ഞാൻ അങ്ങനെ അതിൽ വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നു.
മാത്രമല്ല നമ്മുടെ ഇപ്പം ഇന്ത്യയിൽ എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഈ റാഷണൽ സങ്കല്പങ്ങളെയൊക്കെ കുറച്ചൊക്കെ പൊളിച്ചെഴുതിയ ഒരു പുസ്തകമാണ് ഡോക്ടർ ബ്രയാൻ എൽ വെയ്സ് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ.
ഉം, ഉം. അതെ,
അപ്പോൾ അതിൻ്റെ മലയാളം ഡി സി ബുക്സ് രണ്ട് ബുക്കുകൾ മലയാളത്തിൽ ഇറക്കിയിട്ടുണ്ട്. ആദരണീയനായ നമ്മുടെ രാധാകൃഷ്ണ പണിക്കർ സാറാണ് അതിൻ്റെ ട്രാൻസ്ലേഷൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഏറ്റവും മികച്ചൊരു സയൻറ്റിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ കുറേ പുസ്തകങ്ങളുണ്ട്. അതായത് ഈ ആധുനിക ലോകം എപ്രകാരത്തിലാണ് മരണാനന്തര ജീവിതത്തിനെ ശാസ്ത്രീയമായിട്ട് നോക്കിക്കാണുന്നത് എന്നുള്ള വിദേശത്തിറങ്ങുന്ന പുസ്തകങ്ങളെല്ലാം പഠിച്ച് അദ്ദേഹം നന്നായിട്ട് കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ടുമുണ്ട്. അദ്ദേഹം ഒരു കറകളഞ്ഞ ഒരു സയൻറ്റിസ്റ്റാണ്. അപ്പോൾ ആ സയൻറ്റിഫിക് ഫെർവറോട് കൂടി മരണാനന്തര ജീവിതത്തിനെയും പുനർജന്മങ്ങളെയും ഒക്കെ ശാസ്ത്രീയമായിട്ട് വിശദീകരിക്കുന്ന പുസ്തകമാണ് ഈ ബ്രയാൻ എൽ വെയ്സിൻ്റെ മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ് എന്നുള്ള പുസ്തകം. അനവധി നിരവധി ജന്മങ്ങൾ അനവധി ഗുരുക്കന്മാർ എന്നുള്ള പേരിൽ ഡി സി ബുക്സ് ഇറക്കിയിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട്,
അതിൽ അമേരിക്കക്കാരനായിട്ടുള്ള ഡോക്ടർ ബ്രയാൻ എൽ വെയ്സ്, അദ്ദേഹം ഒരു തികഞ്ഞ ലെഫ്റ്റിസ്റ്റ് ചിന്താധികാരനും ക്രിസ്ത്യൻ ക്രിസ്തു മതവിഭാഗ വിശ്വാസിയും ഒക്കെ ആയിട്ടുള്ള ഒരു മോഡേൺ സൈക്കോളജി പഠിക്കുന്ന ഒരു ആളാണ്, അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന ഒരു കഥാപാത്രത്തിന് അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിത അനുഭവങ്ങളിലൂടെ കടന്നുപോയി കടന്നുപോയി ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹത്തിന് ഫാൻസി എന്ന് മാത്രം പറഞ്ഞ് എഴുതി തള്ളാൻ പറ്റുന്ന അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ഇൻഫ്ലുവൻസുകളാണ് ഈ പുസ്തകത്തിൻ്റെ ഇതിവൃത്തം. അതുപോലെ തന്നെയാണ് സെയിം സോൾ മെനി ബോഡീസ്, ഒരേ ആത്മാവ് നിരവധി ശരീരങ്ങൾ. അപ്പോൾ ഈ രണ്ട് പുസ്തകത്തിൽ ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ഐ ഓപ്പണറാണ്. അതായത് നമ്മൾ മരിക്കുന്നില്ല, ശരീരം മാത്രമേ കളയുന്നുള്ളൂ. പണിക്കർ സാറൊക്കെ മരണം എന്നുള്ള വാക്കേ ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്, ട്രാൻസ്ഫർ ഓഫ് എനർജി എന്നാണ്. അതായത് നമ്മളിലുള്ള ഊർജ്ജത്തിനെ നമ്മൾ വേറൊന്നിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ചെയ്യുന്നു.
ശരിക്കും അതാണ്, that is the reality. അപ്പോൾ അതിനെക്കുറിച്ച് ഈ പുസ്തകങ്ങൾ വന്നു. അതിനുശേഷം അത് മലയാളത്തിൽ ഒരുപാട് വിറ്റുപോയി ആ പുസ്തകം. പ്രത്യേകിച്ച് നമ്മുടെ ചാനലിലും കൂടെ ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഈ ബേസ് ചെയ്തിട്ടുണ്ട്.
അതെ,
ധാരാളം ആളുകളുടെ ജീവിതത്തിൽ ഒരു ഐ ഓപ്പണറായിട്ടത് മാറി എന്നാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മ അതിന് തീർച്ചയായിട്ടും ഈ പറയുന്ന സ്പേസിലും ടൈമിലും കിട്ടിയില്ലെങ്കിലും മറ്റേതെങ്കിലും സ്പേസിലോ ടൈമിലോ അത് കിട്ടിയിരിക്കും.
കിട്ടിയിരിക്കും.
താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നേ വരൂ. ഇതിനെയാണ് ആധുനികമായിട്ടുള്ള ആൾക്കാർ കർമ്മ ഡൈനാമിക്സ് എന്നുള്ള പേരിൽ പറയുന്നത്.
ഇന്നത് നിങ്ങൾ ചെയ്യൂ, ഇങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകൂ.
അതെ അതെ
അത് നമുക്ക് മാത്രം കിട്ടുന്ന ചില സന്ദേശങ്ങളാണ്.
അതെ അതെ
ചിലപ്പോൾ നമ്മൾ അതിൻ്റെ ആ ചുവട് പിടിച്ച് പോകുമ്പോൾ നമ്മൾ മറ്റൊരു ലോകത്തോ അല്ലെങ്കിൽ നമ്മളെ വിട്ടു പോയ ആൾക്കാരെയോ നമുക്ക് അവിടെ കാണാൻ കഴിയും എന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്.
അതെ അതെ
അത് അതിലെത്രത്തോളം ശരിയുണ്ട്?
നൂറ് ശതമാനം. അതാണ് ഞാൻ പറഞ്ഞത്. ഈ ബ്രയൻ വൈസിൻ്റെ പുസ്തകങ്ങളിൽ അദ്ദേഹൻ്റെ ബാക്കി ബുക്കുകളൊന്നും മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങുമായിരിക്കും. ഇപ്പം മെസ്സേജസ് ഫ്രം the masters എന്നൊരു പുസ്തകമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് നമ്മൾ ഈ മരണം കഴിഞ്ഞപ്പോൾ ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും പല കൾച്ചറിലും നടന്ന മരണാനന്തര ജീവിത അനുഭവങ്ങളെക്കുറിച്ച് പലർക്കും കിട്ടിയ വിഷൻസിനെ കുറിച്ചൊക്കെ പഠനങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
വളരെ വലിയ പഠനങ്ങൾ നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഓമന പേരിട്ട് നമ്മൾ വിളിക്കുന്നത് എൻ ഡി ഇ എന്നാണ്, നിയർ ഡെത്ത് എക്സ്പീരിയൻസ്.
ഉം.
അതുപോലെ തന്നെ ഒ ബി ഇ ഉണ്ട്, outer ഞാൻ ഔട്ടർ ബോഡി എക്സ്പീരിയൻസ്.
O B E
അപ്പോൾ പല സമയങ്ങളിലും നമുക്ക് ഈ ഔട്ടർ ബോഡി എക്സ്പീരിയൻസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട് ഉണ്ടാകാറുണ്ട് അപ്പോൾ അതിൽ അതുമായി കണക്റ്റാണ് ഈ ദജാവു ഒക്കെ വരുന്നത്.
ഉണ്ടാകാറുണ്ട്. ആ, അതെ, അതാ ഞാൻ ആ അതെ ആ ഞാൻ നേരത്തെ ഇത് കണ്ടതായിരുന്നല്ലോ, ഇത് നേരത്തെ അനുഭവിച്ചാണല്ലോ, ഈ സ്ഥലത്ത് ഞാൻ വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നു.
ദജാവു എന്ന് പറഞ്ഞാൽ I have seen before, ഞാൻ അതിനെക്കുറിച്ച് പറയാം, കണ്ടതാണെന്ന് തോന്നുന്നു. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആ,
അപ്പോൾ അതിനെക്കുറിച്ച് ഒരു എസ് I തന്നെ ഈ ബുക്കിലുണ്ട്, ഉണ്ട് അതിനെക്കുറിച്ചൊരു നല്ലൊരു പഠനമുണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ഉണ്ടായ പല ആളുകളും പറയുന്നത് ഈ ഒരു ടണലിലൂടെയുള്ളൊരു സഞ്ചാരമാണ് പറയുന്നത്.
ഉം, ഉം,
സുഖകരമായ ടണലിലൂടെയുള്ളൊരു സഞ്ചാരം. ആ സമയത്ത് വെയിറ്റ് ഇല്ല, ഏറ്റവും മനോഹരമായ സംഗീതം കേൾക്കുന്നു, മനോഹരമായ കാഴ്ചകൾ കേൾക്കുന്നു.
ഉം,
അപ്പോൾ അവിടെ പോകുമ്പോൾ അവർക്ക് മുമ്പേ പോയ ആളുകളെ കാണാൻ കഴിയുന്നു. പിന്നെ അദ്ദേഹം പറയുന്നത് മാസ്റ്റേഴ്സ് വരുമെന്നാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വളരെ ഈസിയാണ്.
ഉം,
കാര്യം വെച്ചാൽ ഇതൊരു നാടകശാലയാണ്.
ഉം.
നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? കുറച്ച് എക്സ്പീരിയൻസുകൾ കിട്ടാൻ വേണ്ടി. ഇപ്പം ഞാനൊരു വലിയ ധനികനായിട്ട് ജീവിച്ച് മരിക്കുന്ന ഒരാളിനെ എൻ്റെ മനസ്സിൽ കാണും ഒരു സാധാരണക്കാരൻ എങ്ങനെയായിരിക്കും ജീവിക്കുക. സോ എനിക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്, ഒരു വേഷം, ആ വേഷം എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വരുന്നത് അടുത്ത പ്രാവശ്യം വരുന്നത് എന്തിനായിരിക്കും?
തീർച്ചയായും
ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ സമയത്ത് ഒരുപാട് മാസ്റ്റേഴ്സ് വരും. ഇപ്പോൾ ചിലവരൊക്കെ പറയുന്നുണ്ട് നമ്മൾ മരിച്ച് ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ഏഴ് അച്ഛന്മാരെ തരുമെന്നാണ് പറയുന്നത്.
ഉം.
അതായത് ഏഴ് ഏഴ് തരത്തിലുള്ള, മേ ബി മനുഷ്യർ തന്നെ ആവണമെന്നില്ല, മനുഷ്യരാവാം, മറ്റുള്ള പലതരത്തിലുള്ള. അപ്പോൾ ഇതിൽ ഏത് സെലക്ട് ചെയ്യണമെന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. അങ്ങനെ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടൊക്കെയാണ് നമ്മൾ വരുന്നത് അത്രേ. അങ്ങനെയാണ് പറയുന്നത്.
വരുന്നത് അത് എൻ്റെ അച്ഛനും അമ്മയും ഞാൻ നേരത്തെ സെലക്ട് ചെയ്തിട്ടാണ്
ആ അല്ല, അത് തീർച്ചയായിട്ടും. അത് കാരണം അച്ഛനെയും അമ്മയും നമ്മളാണ് സെലക്ട് ചെയ്യുന്നത്. കാരണം അച്ഛനും അമ്മയ്ക്കും ഒരിക്കലും അറിയില്ല നമ്മൾ അവർക്കുണ്ടാകുന്ന, അവർക്ക് സങ്കല്പിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അപ്പോൾ അച്ഛനും അമ്മയും യഥാർത്ഥത്തിൽ സെലക്ട് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളാണ് അവരിലേക്ക് പോകുന്നത്. കാരണം നമ്മൾ ആ മുന്നൂറ് എന്താണ് അത് എത്ര എത്ര മൂന്ന് കോടി സ്പേംസിന് അതിൻ്റെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം നമ്മുടെ ഒരു പെർട്ടിക്കുലർ കേസ് മാത്രം അവിടെ വന്ന് അങ്ങനെ സംയോജിച്ച് അങ്ങനെ ആകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിറകിൽ ഒരു മിറാക്കിളുണ്ട്, നമുക്കതറിയില്ല.
ഓക്കെ. ഈ ദേജാവ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
ദേജാവുവിന് ഒരുപാട് എക്സ്പീരി എക്സ്പ എക്സ്പ്ലനേഷൻസ് പറയുന്നുണ്ട്. അപ്പോൾ അതായത് നമുക്കിപ്പോൾ ഈ നമ്മുടെ ബ്രെയിൻ രണ്ട് കണ്ണുകൾ കൊണ്ട് ഒരേ കാഴ്ച കാണുമ്പോൾ ഈ കണ്ണിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഈ ആർ ഇ എം പോലുള്ള സാധനങ്ങളുണ്ട്, റാപ്പിഡ് I movement പോലെയുള്ള.
ഉം.
അപ്പോൾ അതിൽ ഒരെണ്ണം ഗ്രഹിച്ച് പിന്നെ ഒരിടത്ത് കൊടുക്കുന്നു, മറ്റത് ഗ്രഹിച്ച് വേറെ കൊടുക്കുന്നു. അപ്പോൾ ഇതിനിടയിൽ വളരെ കുഞ്ഞ്, അത് വളരെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൻ്റെ ഒരു ചെറിയൊരു നാനോ അംശത്തിൽ ഇത് രണ്ടായിട്ട് അവിടെ സ്റ്റോർ ചെയ്യപ്പെടുന്നു എന്നൊക്കെയാണ് സയൻസിൻ്റെ ഒരിത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരെണ്ണം കണ്ടിട്ട് അടുത്ത മുമ്പ് വന്നു എന്ന ഒരു ചിന്ത അവിടെ ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് അത് വളരെ വലിയ ടോപ്പിക്കായിട്ടാണ് ഞാൻ ചുരുക്കി പറഞ്ഞതാണ്.
ഉം. ആ ആ ആ.
ഇനി ചിലർ പറയുന്നത് ഇപ്പം നമ്മൾ ഊട്ടിയിൽ പോയി നമ്മളവിടെ മനോഹരമായ കുറേ കാഴ്ചകൾ കണ്ടു, പിന്നീട് ഒരിക്കൽ നമ്മൾ കൊടൈക്കനാലിൽ പോകുമ്പോഴത്തേക്ക് അവിടെ സെയിം സിമിലർ ആയിട്ടുള്ളൊരു കാര്യം കാണുമ്പം ഇത് മറ്റതുമായിട്ട് കണക്റ്റ് ആവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടി നല്ലൊരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ നമുക്ക് കിട്ടുന്നത് നമ്മൾ യഥാർത്ഥത്തിൽ പലപ്പോഴും ഞാൻ ഈ എക്സ്പീരിയൻസ് പറഞ്ഞ പലരോടും ചോദിച്ചിട്ടുണ്ട്, നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് മയങ്ങുന്നതായിട്ട് ചിലപ്പോൾ നമ്മൾ വെറുതെ കിടക്കുമ്പോഴായിരിക്കും അറിയാതെ ഒരു മയക്കത്തിലേക്ക് പോകുന്നു.
ഉം.
പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഒന്നുകിൽ സൈക്കിളിൽ നിന്ന് വീഴുന്നത് പോലെയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കാലുളുക്കി വീഴുന്നത് പോലെയോ ഈ പാടവരമ്പത്ത് തെന്നി വീഴുന്നത് പോലെ തോന്നി പെട്ടെന്ന് ഇങ്ങനെ ജെർക്ക് ചെയ്ത് ഉണരാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു ഉണരാറുണ്ട്, ഉണ്ട് ഉണ്ട്.
അതെ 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 അതെ. ഞാനും ഉണരാറുണ്ട് അങ്ങനെ.
അപ്പോൾ അതിന് നമ്മൾ പറയുന്ന എക്സ്പ്ലനേഷൻ എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മുടെ സോള് നമ്മളിൽ നിന്ന് പുറത്ത് പോകാറുണ്ട്.
സോളിൻ്റെ ട്രാവലുകളുണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്ത് നോർമലി നമ്മളൊരു ചെറിയ ഒരു എന്താ പറയുക ഒരു മയക്കം പോലൊരു സ്റ്റേജിലായി ഒരു സെമി ട്രാൻസ് പോലെ ആയിരിക്കും.
ഉം.
അപ്പോൾ ഇപ്പോഴ് തമ്പാനൂർ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ എന്തൊക്കെയോ അവിടെ സംഭവിക്കുന്നുണ്ട്, പക്ഷെ നമ്മളിവിടെ ഇരിക്കുന്നുണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല.
അതെ അതെ.
അപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ച് സാധനങ്ങളിൽ ഇവിടുന്ന് ആളുകൾ പോകുന്നു. ഒന്ന് വളരെ ഫാസ്റ്റായിട്ട് പോകുന്ന ഒരു സൂപ്പർസോണിക് അത്രയും പവറിൽ പോകുന്ന ഒന്നിൽ പോകുന്നു.
ഉം.
അടുത്തയാൾ കുറച്ചൊരു സ്പീഡ് കുറച്ച് പോകുന്നു, അടുത്തയാളൊരു ബസ്സിൽ പോകുന്നു, അടുത്തയാളൊരു സൈക്കിളിൽ പോകുന്നു, അടുത്തയാൾ നടന്നു പോകുന്നു.
ഉം.
ഈ അഞ്ച് പേരും അവിടെ എത്തുന്നത് അഞ്ച് സമയത്തായിരിക്കും.
അതെ.
അപ്പോൾ ആ സംഭവം അവിടെ സംഭവിച്ച് കഴിയാം, അല്ലെങ്കിൽ അത് സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പല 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 ഘടകങ്ങളാണ് ആണ് നമ്മൾ ഒരു ഒബ്സർവറിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ.
ഉം. പല പല സ്റ്റേജുകളാണ്. അതെ അതെ. യാത്രയുടെ ഡിസ്റ്റൻസും സമയവും.
അതെ അതെ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ അൻപതാമത്തെ വയസ്സിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ആക്ച്വലി ആ സംഭവം അവിടെ ഉണ്ട്. ഞാൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എനിക്കത് അറിയാൻ പറ്റുന്നില്ല.
അതെ, ഉണ്ട്. അതെ
അതേസമയം ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്കത് അറിയാൻ പറ്റും. അങ്ങനെ ജ്ഞാനദൃഷ്ടി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിവുള്ള ആളുകൾ സിദ്ധന്മാരാണ്. അതുകൊണ്ടാണ് അവർക്ക് ഈ പറഞ്ഞ വിഷൻസ് അവർക്ക് കിട്ടുന്നു, അവർക്ക് പ്രൊഫസീസ് നടത്താൻ പറ്റുന്നു, അതായത് അവർക്ക് പ്രവചനങ്ങൾ നടത്താൻ പറ്റുന്നു.
അതെ അതെ. ആ അതെ അതെ.
എക്സാക്റ്റായിട്ട് അവർക്ക് പ്രവചിക്കാൻ കഴിയുന്നതിന് കാരണം ഇതാണ്, അവർക്ക് ഇങ്ങനെ ഒരു ട്രാവൽ ചെയ്യാം, ബോധപൂർവ്വം ട്രാവൽ ചെയ്യാൻ പറ്റും.
പറ്റും.
പക്ഷെ നമ്മുടെ സോള് ഈ പറയുന്ന സ്ഥലങ്ങളിൽ അല്ലാതെ നോർമലായിട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ചകളുണ്ടാവും. അങ്ങനെ കാഴ്ചയെ കണ്ടവിടെ നിൽക്കുമ്പോഴായിരിക്കും മറ്റേതെങ്കിലും സോള് നമ്മുടെ ബോഡിയെ പൊസസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ സോള് വന്ന് നമ്മളിലേക്ക് തിരിച്ചു കയറുന്നതാണ് ഈ ജെർക്കിംഗ് എക്സ്പീരിയൻസ്.
തിരിച്ചു കയറുന്നതാണ് ജെർക്കിങ് എക്സ്പീരിയൻസ്.
അതിനുവേണ്ടിയാണ് സൈക്കിളിൽ നിന്ന് വീഴുന്നത്, അല്ലെങ്കിൽ വേറെ കോമൺ എക്സ്പീരിയൻസ് ആണ്.
ആ വിഴുന്നത്. അതെ അതെ.
ഒരു നാലോ അഞ്ചോ തരത്തിലുള്ള എക്സ്പീരിയൻസ് ആണ് പലർക്കും. ചിലർ ഇങ്ങനെ കുഴിയിൽ ജസ്റ്റ് തട്ടി അങ്ങ് വീഴുന്ന പോലെ അപ്പോഴേ തിരിച്ചു വരുന്നു.
തീർച്ചയായും. ആ
അപ്പോൾ അന്ന് അവിടെ കണ്ട ഒരു കാഴ്ച അത് നമ്മുടെ ഇന്നർ മൈൻഡിലുണ്ട്, കാരണം ആത്മാവ് പോയി കണ്ട കാഴ്ചയാണ്.
ഉം. അതെ അതെ.
പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ ഒറിജിനലി അതിവിടെ എത്തുമ്പോഴാണ് നമുക്ക് തോന്നുന്നത്, ഇത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് തോന്നുന്നത്.
കണ്ടിട്ടുള്ളത്.
അപ്പോൾ ഇതൊരു എക്സ്പ്ലനേഷനാണ്, വേണമെങ്കിൽ ഒരു സ്പെക്കുലേഷൻ, ഒരു അഭ്യൂഹം എന്ന് പറയാം. പക്ഷേ ഇതിന് കുറച്ചുകൂടി നമുക്ക് എന്താണ് ഒരു ക്ലാരിറ്റി ഉണ്ട്, ഈ പറയുന്നൊരു കാര്യത്തിന് ക്ലാരിറ്റി ഉണ്ട്.
ആ അതെ അതെ അതെ.